ഇന്നൊരു കുല ഞാൻ വെട്ടാൻ പോവുകയാണ്. ചെറിയ കുലയാണ്, ഒരു വളവും ചേർക്കാതെ ഉണ്ടായ കുലയാണ്. ഇത് നമ്മുടെ സ്വന്തം ആവശ്യം. ഈ കുല വെട്ടിയതിന് ശേഷം ഒരു ചെറിയ പണി ഞാൻ ചെയ്യും. എന്താണെന്ന് ചോദിച്ചാൽ, ഈ വാഴയിൽ നിന്നും വാഴ നീര് എടുക്കണം, അഥവാ വാഴ വെള്ളം. ഈ വാഴക്കാമ്പിൽ നിന്ന്
ഇതാണ് കാമ്പ്.
വെള്ളമുണ്ടാവും. അതിനെ ഇതിൻ്റെ ഉള്ളിലെ കുറച്ച് വാഴക്കാമ്പ് എടുത്ത് കളയണം. ഇങ്ങനെ എടുത്ത് കളഞ്ഞതിന് ശേഷം പെട്ടെന്നൊന്നും കിട്ടുന്നില്ല, എന്നാലും പെട്ടെന്ന് ആക്കിയെടുക്കുക. നാളെ രാവിലെ, അതായത് ഒരു ദിവസം
പിടിച്ചത് എപ്പോഴും ഒരേ രീതിയിലാണ് പിടിക്കാറ്.
കഴിഞ്ഞാൽ ഇത് ഫുൾ വെള്ളമുണ്ടാവും. അതിന്ന് നല്ലതുപോലെ മൂടി കെട്ടിവയ്ക്കണം. വണ്ടും ഈച്ചയൊന്നും വരാതെ കണ്ട് ഇതിനകത്ത് വീഴാതിരിക്കാൻ വേണ്ടി മൂടി കെട്ടി വയ്ക്കണം. വൃത്തിയായിട്ട് മൂടി കെട്ടി വെച്ചാൽ മറ്റുള്ള ഈച്ചയും വണ്ടുമൊന്നും വരികയില്ല. എന്നിട്ട് നാളെ ഇതേ സമയത്ത് വന്ന് തുറന്നു നോക്കാം, ഉറപ്പായിട്ടും വെള്ളമുണ്ടാവും. അങ്ങനെ ശരിക്ക് പറയുകയാണെങ്കിൽ 4-5 ദിവസം ഇതേപോലെ തന്നെ വെള്ളം കിട്ടും. ഈ വെള്ളം നമ്മുടെ വയറ് സംബന്ധിച്ച അസുഖങ്ങൾക്കും ചില അസുഖങ്ങൾക്കാണ്, ചുരുക്കി പറഞ്ഞാൽ ഷുഗറിന് പോലും വളരെ സമാധാനം ഉണ്ടാവും.
വേറെ കേടില്ലല്ലോ. നമ്മൾ വാഴക്കാമ്പ് കൊണ്ട് ഉപ്പേരി, അതായത് തോരൻ വെച്ച് കൂട്ടുന്നുണ്ടല്ലോ, അതേപോലെ അതിൻ്റെ നീരാണെന്ന് മാത്രം. എന്തായാലും നമുക്ക് തുറന്ന് നോക്കാം. പിറ്റേ ദിവസമായി. ഫുൾ വെള്ളം, നീര്, വാഴക്കാമ്പിൻ്റെ നീരായത്. ഇതെടുക്കാൻ പ്രയാസമാണ്. നല്ല ചെറിയ സ്പൂൺ കൊണ്ട് കോരിയെടുത്ത് ഇത് നമുക്ക് കാണാൻ വേണ്ടി മാത്രം ഇത്രയും എടുത്ത് ഇപ്പം ഞാൻ കുടിക്കുന്നു. ബാക്കി ഇപ്പോൾ എടുക്കും. ഇതിന് രുചി വ്യത്യാസമൊന്നുമില്ല. രുചിയില്ല, കയ്പില്ല, മധുരമില്ല. വളരെ ശുദ്ധമായ വാഴനീര്.
ഇങ്ങോട്ട്.
കുടിച്ചോട്ടെ. ഹായ്, അടിപൊളി, സൂപ്പർ. 4-5 ദിവസം കിട്ടും ഇങ്ങനെ.